വിശ്വാസവും കലയും കൈകോർക്കുന്ന കാളിയാറോഡ് നേർച്ചയ്ക്ക് ഇത്തവണയും പതിവ് തെറ്റിക്കാതെ മുട്ടുംവിളി സംഘം എത്തി. 76-ാം വയസ്സിലും വാർദ്ധക്യ സഹജമായ അവശതകൾ മറന്ന് പാലക്കാട് കണ്ണമ്പ്രയിൽ നിന്നുള്ള ഉസ്താദ് മുഹമ്മദ് ഹുസൈനും സംഘവുമാണ് നേർച്ചയ്ക്ക് മാറ്റുകൂട്ടാൻ എത്തിയത്. 58 വർഷത്തോളമായി തുടരുന്ന ഈ പുണ്യകർമ്മം ദേശീയ പണിമുടക്കുണ്ടായിട്ടും മുടങ്ങാതെ നിർവഹിക്കുകയാണ് ഈ കലാകാരന്മാർ.
കാളിയാറോഡ് നേർച്ചയുടെ ഒഴിച്ചുകൂടാനാവാത്ത സാന്നിധ്യമാണ് മുട്ടുംവിളി. ഈ കലയെ നെഞ്ചോട് ചേർക്കുന്ന 76 വയസ്സുകാരനായ ഉസ്താദ് മുഹമ്മദ് ഹുസൈൻ കഴിഞ്ഞ 58 വർഷമായി കാളിയാറോഡ് ജാറത്തിലെത്തുന്നു. ഫെബ്രുവരി 12, 13, 14 തീയതികളിൽ നടക്കുന്ന നേർച്ചയുടെ ഭാഗമായാണ് പാലക്കാട് കണ്ണമ്പറയിൽ നിന്നുള്ള ബദ്രിയ മുട്ടുംവിളി സംഘം എത്തിയത്. മകൻ അബൂബക്കർ സിദ്ദിഖ്, അക്ബർ, മൂസ എന്നിവരാണ് ഉസ്താദിന് അകമ്പടിയായുള്ളത്. പേരമക്കൾക്ക് പരീക്ഷയായതിനാലാണ് ഇത്തവണ അവരെ കൂടെ കൂട്ടാതിരുന്നത്. മുരശ്, ഒറ്റ, ഡോൾ, തപ്പ് എന്നീ വാദ്യോപകരണങ്ങളുടെ അകമ്പടിയോടെ ഉസ്താദിന്റെ മാന്ത്രിക കുഴലിലൂടെ ഒഴുകിയെത്തുന്ന ഇണങ്ങൾ കേൾവിക്കാരെ വിസ്മയിപ്പിക്കുന്നു. ബദർ, ഉഹുദ് യുദ്ധ ചരിത്രങ്ങളെ ആസ്പദമാക്കി മോയിൻകുട്ടി വൈദ്യർ രചിച്ച മാപ്പിളപ്പാട്ടുകളാണ് ഇദ്ദേഹം അവതരിപ്പിക്കുന്നത്.
58-ാമത്തെ വർഷത്തിന് മുറ തെറ്റാതെ വന്നു. ഇത്തവണ ഈ മഹാന്റെ അനുഗ്രഹം കൊണ്ട് വലിയ ഹേമത്തോടുകൂടി പരിപാടി നടത്താൻ സാധിച്ചു. ഇൻഷാ അല്ലാ, അടുത്ത കൊല്ലം മരിക്കാതിരുന്ന കമ്മിറ്റിക്കാരുടെ ആശീർവാദവും അവരിയാന്റെ ഒരു പൊരുത്തം ഉണ്ടെങ്കിൽ ഇനിയും വരും. ഇത്തവണ പേരമക്കളൊന്നും വന്നില്ല, പരീക്ഷയാണ്.
പ്രതിഫലം മോഹിച്ചല്ല, മറിച്ച് മുട്ടുംവിളി എന്ന കല അന്യം നിന്ന് പോകരുതെന്ന ആഗ്രഹവും പുണ്യകർമ്മമെന്ന വിശ്വാസവുമാണ് ഇദ്ദേഹത്തെ ഇവിടെ എത്തിക്കുന്നത്. ഇത്തവണയും നേർച്ചയിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ ദൈവത്തോട് നന്ദിയുണ്ടെന്ന് ഉസ്താദ് മുഹമ്മദ് ഹുസൈൻ പറഞ്ഞു.